ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ വീഡിയോ പേടി എന്നുള്ള സബ്ജക്റ്റിനെ കുറിച്ചാണ്. ഈ പേടിയുടെ ശരിക്കുമുള്ള കാരണം കണ്ടെത്തി കഴിഞ്ഞാലുണ്ടല്ലോ, നല്ല സുഖമായിട്ട് അതിനെ മാറ്റി നമുക്ക് happy ആയിട്ട് ജീവിക്കാൻ സാധിക്കും. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയും കൃത്യമായ തെളിവ് സഹിതമേ നിങ്ങളുടെ മുന്നിൽ പ്രസന്റ് ചെയ്യാറുള്ളൂ. എൻ്റെ ഞാൻ ഭയപ്പെട്ടും ഒതുങ്ങിയും എന്തിനെയോ ഒക്കെ പേടിച്ച് കോൺഫിഡൻസ് ഇല്ലാതെ ജീവിച്ചിരുന്ന എൻ്റെ ഒരു ആ സമയത്തെ ഫോട്ടോ നിങ്ങളെ കാണിച്ചു തരാം. ആ എനിക്കും ഈ എനിക്കും തമ്മിൽ വ്യത്യാസം എത്രത്തോളം വന്നു എന്ന് നിങ്ങളൊന്ന് നോക്കൂ. ഇപ്പോൾ നിങ്ങളുടെ മുന്നിലിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്ന ഈ ഞാനായി തീരാനായിട്ട് എന്നെ സഹായിച്ച ചില കാര്യങ്ങൾ നിങ്ങൾക്കും കൂടി പറഞ്ഞു തരിക. ഞാനൊരു മാനസികരോഗ വിദഗ്ധയൊന്നുമല്ല, പക്ഷെ ലൈഫിൽ ഒരുപാട് നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് വന്ന വ്യക്തി ആയതുകൊണ്ട് തന്നെ എനിക്ക് തീർച്ചയായിട്ടും നിങ്ങളെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. പേടി പേടി മൂലമുണ്ടാകുന്ന tension, ആത്മവിശ്വാസക്കുറവ്, ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് അല്ലേ? ഇനി ഞാൻ ചോദിക്കാം, പലതരം പേടികളുണ്ടല്ലേ? നിങ്ങളിൽ പലർക്കും പട്ടി, പൂച്ച, പാമ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളെ അല്ല പേടി. അതാണ് ഏറ്റവും വലിയൊരു സത്യം അല്ലേ? നമുക്കതൊന്നും അല്ല പേടി. ആന ആന വരുമെന്നോ പട്ടി കടിക്കാൻ വരുമോ ഇതൊന്നും അല്ല നിങ്ങളുടെ പേടി. സത്യത്തില് നമ്മളൊരു ഫംഗ്ഷന് പോവുകയാണ്. കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ലേഡീസിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആളുകളുടെ ഇടയിലോട്ട് പോകുന്നത് മിക്കപ്പോഴും ഫംഗ്ഷന് പോകുന്നവരായിരിക്കും ചില വീട്ടമ്മമാര്, ജോ അല്ലെങ്കിൽ നമ്മുടെ ജോലി സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ നമ്മൾ ഭയപ്പെടുകയാണ്. എന്തിനെയാ കൂടുതൽ ഭയപ്പെടുന്നത്? തീർച്ചയായിട്ടും മനുഷ്യരെയാണ് ഭയപ്പെടുന്നത്. അവിടെയുള്ള കുറച്ച് മനുഷ്യരെയാണ് ഭയപ്പെടുന്നത്. കാരണം എന്താണ്? അവർ വല്ല ആയുധവും കയ്യിൽ വെച്ചാണോ ഇരിക്കുന്നത്? അതോ അവർക്കവിടെ ചെന്ന് കഴിയുമ്പോൾ ദ്രംഷ്ടകൾ ഉണ്ടാകുന്നുണ്ടോ? അല്ലെ അവർ നമ്മളെ കണ്ട ഉടനെ കായികപരമായിട്ട് നമ്മളെ എന്തെങ്കിലും ആക്രമിക്കുകയോ തല്ലുകയോ ഒക്കെ ചെയ്യുന്നുണ്ടോ? ശരിക്കൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇല്ല. പക്ഷെ നമുക്ക് ചില ആളുകളെ ഫേസ് ചെയ്യാനേ പേടിയാണ്. ചില ഗ്രൂപ്പ് ഓഫ് ആളുകളെ, ചിലപ്പം ചിലർക്ക് ബന്ധുക്കളുടെ ഒരു ഗ്യാങ്ങിനെ ആയിരിക്കും പേടി, ചിലവർക്ക് അയൽക്കാരെ ആയിരിക്കും പേടി, ചിലവർക്ക് ഈ വീട്ടിലുള്ള ആളുകളെ ആയിരിക്കും പേടി, ചിലർക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ ഫ്രണ്ട് സർക്കിളിലെ ഒരു പ്രത്യേക ഗ്രൂപ്പിനെ ആയിരിക്കും പേടി, അല്ലെ ജോലി സ്ഥലത്തെ ആ ഒരു ഗ്യാങ്ങിനെ നമുക്ക് പേടിയായിരിക്കും അല്ലേ? കാരണം എന്താ? അവരുടെ കയ്യിലൊരു വലിയ ഒരു ആയുധമുണ്ട്, നാവ്. അവരുടെ നാവ്, അവരുടെ വായിൽ നിന്ന് വരുന്ന കമന്റ്സ് ഭൂരിഭാഗം ഈ ഈ ലോകത്തെ തന്നെ ആളുകളുടെ ഭയത്തെ നമ്മളൊന്ന് കണക്കിലെടുക്കുകയാണെങ്കിൽ കൂടുതൽ പേര് പേടിക്കുന്ന മറ്റൊരു മനുഷ്യനെയാണ്. അതും അമാനുഷിക ശക്തിയൊന്നുമുള്ള ആളുകളെ ആയിരിക്കില്ല നമ്മൾ ഭയപ്പെടുന്നത്. വെറും മനുഷ്യരെയാണ് നമ്മൾ പേടിക്കുന്നത്, വെറും മനുഷ്യരെ.
നമ്മളെ കണ്ട ഉടനെ ഒരു കാര്യം പറഞ്ഞ് നമ്മളെ ഡൗൺ ആക്കുന്ന ആളുകളെ അല്ലേ? നമ്മൾ അങ്ങനെയുള്ളവരെയാണ് പേടിക്കുന്നത്. ഇല്ലേ നമ്മളെ കണ്ട ഉടനെ നമ്മളെക്കുറിച്ച് ഉള്ള ഒരു കുറവുകളെ എടുത്തു പറയുന്നവരെ, കല്യാണമായില്ലേ, ജോലിയായില്ലേ, കുട്ടികൾക്ക് ജോലിയായില്ലേ, ഇല്ലെങ്കിൽ നിങ്ങൾ പുതിയ വീട് വെച്ചില്ലേ എന്നൊക്കെ ചോദിക്കുന്ന കുറേ ഒരു ഗ്യാങ്ങിനെ നമ്മൾ വല്ലാതെ ഭയപ്പെടുകയാണ് അല്ലേ? ഇനി ഇതിനെ മറികടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാം. ഇനി ശരിക്കുമുള്ള ഭയം ഉണ്ടാകുന്നത് എവിടെ നിന്നാന്നറിഞ്ഞാല് നമ്മുടെ ഒരു എൺപത് ശതമാനം പ്രശ്നം അവിടെ തീർന്നു കേട്ടോ. പിന്നെ കുറച്ച് കോൺഫിഡൻസ് കൂടെ ഉണ്ടാക്കിയെടുത്താൽ നല്ല happy ആയിട്ട് നമുക്ക് ജീവിക്കാം. ഏത് സാഹചര്യത്തിലും നമുക്ക് happy ആയിട്ട് ജീവിക്കാം. നിങ്ങൾ ഇങ്ങനെ ഞാൻ പറയുന്നത് പോലൊന്ന് ചിന്തിച്ചു നോക്കൂ. ഞാനിത് ഉപയോഗിക്കാറുള്ള ചെറിയൊരു ട്രിക്കാ. ഒരു കാര്യം ചെയ്യുന്നതിന് മുന്നേ നിങ്ങളെ അതിൽ നിന്ന് തടയുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ നേരം ഒരു tension ഉണ്ടാക്കുന്ന, ഒരു കോൺഫിഡൻസ് കുറവ് ഉണ്ടാക്കുന്ന ആ ഒരു കാര്യം എവിടെ നിന്നാണ് വരുന്നത്? എന്തായാലും നിങ്ങളുടെ ശത്രുക്കൾ, അല്ലെങ്കിൽ നിങ്ങൾ ഭയപ്പെടുന്ന, നിങ്ങൾ ഇഷ്ടപ്പെടാത്ത ആളുകൾ ഫോൺ വിളിച്ച് നീ ഇപ്പം അങ്ങനെ ചിന്തിക്കരുത്, അല്ലെങ്കിൽ അവർ പെട്ടെന്ന് നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ടോ? ഇല്ല. ഈ ചിന്ത നമുക്ക് എവിടെ നിന്നാണ് വരുന്നത്? നമ്മുടെ തലച്ചോറിൽ നിന്നല്ലേ? നിങ്ങൾ ശരിക്കും ഒന്ന് ആലോചിച്ചേ, നിങ്ങൾ ഇഷ്ടപ്പെടാത്ത ഒരാളെ നിങ്ങളൊരു ഒരാഴ്ചയായിട്ട് കണ്ടിട്ടുണ്ടോ? സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെടാത്ത ആ ഒരു വ്യക്തിയെ ഞാൻ സത്യം പറഞ്ഞാൽ ഒരു മൂന്ന് വർഷമായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ആ വ്യക്തി പറഞ്ഞ ആ ഒരു കാര്യം ബ്രെയിനിൽ കിടന്ന് ആ ബ്രെയിനാണ് എന്നോട് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക്, അന്ന് അയാൾ അങ്ങനെ പറഞ്ഞില്ലേ, അന്ന് അയാൾ അങ്ങനെ പറഞ്ഞില്ലേ. അപ്പോൾ നമുക്ക് ദേഷ്യമായി വാശിയായി. പിന്നെ അയാളുള്ള ഒരു ചുറ്റുപാടിലേക്ക് നമ്മളെ പോകുന്നതിൽ നിന്ന് എപ്പോഴും ഇത് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും. അന്ന് ആ വ്യക്തി അങ്ങനെ പറഞ്ഞു, ഇല്ലെങ്കിൽ അവർ നിന്നെ നോക്കിയിരിക്കുകയാണ് കളിയാക്കാൻ, നീ അങ്ങോട്ട് പോവരുതേ എന്ന് നമ്മളെ കുറെ നാളായിട്ട് ഈ തലച്ചോറാണ് ആക്ച്വലി അല്ലേ നമ്മളത് ഓർമ്മപ്പെടുത്തുന്നത്. നമുക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളൊരു ഞാനൊരു അഞ്ച് വർഷം മുമ്പേ മുന്നേ ഭയപ്പെട്ട ഒരു ഭയവുമല്ല ഇന്ന് എൻ്റെ ഭയം. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ സമയത്ത് ഭയം തോന്നിയിരുന്ന കാര്യങ്ങളാണോ ഇന്ന് നമുക്ക് ഭയമായിട്ട് നിൽക്കുന്നത്? അല്ലല്ലേ? സ്കൂളിൽ പഠിക്കുമ്പോൾ നമുക്ക് മാർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെ നമ്മുടെ കൂട്ടുകാരുടെ പിന്നെ പേരൻസ് നമ്മുടെ മാർക്ക് അറിഞ്ഞാൽ എന്ത് വിചാരിക്കും, നമ്മുടെ കൂട്ടുകാർ പിണങ്ങിയാൽ എന്തോ ചെയ്യും, അതൊക്കെയായിരുന്നു അന്ന്. കല്യാണം കഴിഞ്ഞ് എന്തായിരുന്നു നമ്മുടെ tension? കല്യാണത്തിന് ശേഷം കുഞ്ഞുങ്ങൾ ഉണ്ടായി കഴിഞ്ഞ് നമ്മുടെ എന്തായിരുന്നു tension? അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഈ ഭയം എന്ന് പറയുന്നത് അതങ്ങനെ ഒരു സാധനം തുടർച്ചയായിട്ട് നിൽക്കുന്നില്ല. അതിനെ പിടിച്ചു നിർത്തുന്നത് നമ്മുടെ തലച്ചോറാ. അത് അവിടെ നിന്നൊന്ന് മായ്ച്ചു കളഞ്ഞാൽ അത് പോയി. നിങ്ങൾ ഉദ്ദേശിക്കുന്ന, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത, നിങ്ങളെ ഇഷ്ടമില്ലാത്ത ആ വ്യക്തി ഒരു ദിവസം നിങ്ങളെ എത്ര ദിവസം എത്ര തവണ ചിന്തിക്കുന്നുണ്ട്? അവർ നിങ്ങളെ ഓർക്കുന്നേ ഇല്ല. നിങ്ങളെ കാണുമ്പോൾ ഒരു സാധനം അങ്ങ് ഇട്ട് തരും. നിങ്ങളത് ചുമന്ന് തലയിൽ വെച്ച് നിങ്ങൾ വർഷങ്ങളോളം മാസങ്ങളോളം നടക്കുകയാണെങ്കിൽ അത് ആരുടെ കുഴപ്പമാണ്?
സത്യത്തിൽ നമ്മുടെ കോൺഫിഡൻസ് കുറയ്ക്കുന്നത് നമ്മുടെ ചുറ്റിനുമുള്ളവർക്ക് കുറച്ച് പങ്കേ ഉള്ളൂ. ബാക്കി മുഴുവൻ നമ്മുടെ കുഴപ്പമാണെന്നുള്ളത് മനസ്സിലാക്കണം കേട്ടോ. ഈ ചുറ്റിനും കാണുന്ന ചിത്രങ്ങളൊക്കെ മാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എനിക്ക് മുപ്പത്തി ഒൻപത് വയസ്സാകുന്നു ഒക്ടോബറിൽ. മുപ്പത് വർഷം കൊണ്ട് എൻ്റെ ചുറ്റിനുമുള്ള ചിത്രങ്ങൾ മാറി. എനിക്ക് അന്ന് ഇഷ്ടമില്ലാത്ത ആൾക്കാർ എന്നെക്കാളും അത് ശക്തി കുറഞ്ഞവരും എന്നിലും ചെറുതായി അവർ പേഴ്സണാലിറ്റി കൊണ്ടായിക്കോട്ടെ, ഞാൻ അവരിൽ ഒത്തിരി ഉയരത്തിലാണ് നിൽക്കുന്നത്. ഇനി അടുത്ത അഞ്ചു വർഷത്തില് ബാക്കി ആളുകളും ഇപ്പൊ ഞാൻ എന്നെ ചെറുതാക്കി കൊച്ചാക്കി എന്നെ തള്ളിപ്പറഞ്ഞു എന്ന് വിചാരിക്കുന്ന ആളുകളിൽ ഞാൻ കൂടുതലായിട്ട് വളരുകയേ ഉള്ളൂ. അപ്പോൾ ഈ ഭയം, അവർ പറഞ്ഞ പഴയ കമന്റ്സ്, അല്ലെങ്കിൽ ഇന്ന ആൾ ഇന്നത് പറയുമോ എന്നുള്ള ആ സാധനം തലയിൽ കൊണ്ട് നടക്കുന്ന നമ്മളല്ലേ പൊട്ടന്മാര്. നമ്മളൊരു ദിവസം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിച്ച് കുറഞ്ഞതൊരു കാമണിക്കൂറേലും കളയുന്നവരായിരിക്കും അല്ലേ? ഒരു പാട്ട് കേൾക്കാനിരുന്നു, പാട്ടിൽ കോൺസെൻട്രേഷൻ ഇല്ല. ഒരു സിനിമ കാണാനിരുന്നു, നമ്മളുമായിട്ട് റിലേറ്റ് ചെയ്തൊരു സീൻ വന്നു കഴിഞ്ഞാൽ അന്നേരം ടെൻഷനാകുന്ന ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അവർക്ക് സിനിമ ആസ്വദിക്കാൻ പറ്റുന്നില്ല, ഒരു സോങ് ആസ്വദിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ ഭയം നമ്മുടെ തലച്ചോറ് നമുക്ക് തരുന്ന തെറ്റായ ഒരു സിഗ്നലാണ്. ആ സിഗ്നൽ എടുത്ത് മാറ്റുക. അത് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഭയമുള്ള കാര്യങ്ങളൊന്ന് എഴുതി വെക്കുക. ഇതില് സത്യമായിട്ട് സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു മൂന്ന് കാര്യങ്ങൾ ഏതൊക്കെയാണെന്നൊന്ന് സെലക്ട് ചെയ്താലുണ്ടല്ലോ അങ്ങനെ ഒരു കാര്യമേ ഉണ്ടാവുകയില്ല. എനിക്ക് പലപ്പോഴും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ കുറേ ഓർത്തങ്ങ് tension അടിച്ചിട്ട് പിന്നെ ഓർക്കുമ്പോൾ അത് അങ്ങനെ ഒരു കാര്യമേ ഇല്ല, അതൊരു ഗിമിക്കാണ്. നമ്മൾ ആ ആ മൂന്ന് കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ വളരെ പൊട്ടത്തരങ്ങളായിരിക്കും നമ്മൾ ആ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. എൻ്റെ പല ഫ്രണ്ട്സും സംസാരിക്കുന്നതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഇത്തരം ചിന്തകള്, അനാവശ്യമായ ചിന്തയും പേടിയും ഉള്ളത് ആർക്കാന്നറിയോ? ഈ പറഞ്ഞ ജോലിക്ക് പോകാതെ വാവകളെയൊക്കെ നോക്കിയിരിക്കുന്ന എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അവരുടെ ജോലിയൊക്കെ അവർ റിസൈൻ ചെയ്ത് അല്ലെങ്കിൽ ഇപ്പൊ ലീവ് എടുത്ത് കുട്ടികളെയൊക്കെ നോക്കിയിരിക്കുന്ന എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിലാണ് ഇങ്ങനത്തെ കൂടുതൽ ചിന്തകൾ വരുന്നത്. ഈ പറയുന്ന പോലെ ഞാനും റിസൈൻ ചെയ്ത് വീട്ടിലിരിക്കുന്ന ആളാണ്. പക്ഷെ നമ്മൾ വെറുതെ ഇരിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ശരിയായ കാര്യങ്ങളല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾ നെഗറ്റീവായിട്ടുള്ളത് കൂടും, നമ്മുടെ കോൺഫിഡൻസ് കുറയും, നമ്മളിലെ ഭയം എന്നുള്ള സാധനം നമ്മളെ വിട്ട് പോവത്തുമില്ല. നമുക്ക് ഓരോ ദിവസവും ഒരു ജീവിതത്തോട് മടുപ്പ് തോന്നുന്നേ. നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിനെ ബാധിക്കുന്നില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് തോന്നും ഞങ്ങളത് കണ്ടോണ്ടല്ലേ ഇരുന്നുള്ളൂ, കണ്ടവനാണോ കുറ്റം, ഈ കണ്ടോണ്ടിരുന്നവനാണോ കുറ്റം എന്ന് നിങ്ങൾ ചിന്തിക്കും. പക്ഷേ ഈ പ്രപഞ്ചം തന്നെ നമുക്കൊരു പ്രത്യേക ഒരു വലയം തന്നിട്ടുണ്ട്. അവിടേക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കയറ്റി കഴിഞ്ഞാൽ അത് നമ്മുടെ ലൈഫിനെ തീർച്ചയായിട്ടും അത് ബാധിക്കും.
ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട കേട്ടോ. നമ്മൾ കൂടുതൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്യണമെന്ന് ഇത് മറ്റൊരു രീതിയിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ പൂർവികർ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് മതത്തിന്റെ ചൂട് പിടിച്ചാണ് പറഞ്ഞു തന്നിട്ടുള്ളത്, നല്ലത് മാത്രം കേൾക്കുകയും കാണുകയും ചെയ്യണമെന്ന്. പക്ഷെ അത് അവർ പറഞ്ഞു തന്നപ്പോൾ നമുക്കതൊരു എന്താ പറയുക, അയ്യോ ഒരു പഴഞ്ചൻ ചിന്ത എന്ന് തോന്നിക്കാണും. പക്ഷെ അതൊക്കെ ഒരുപാട് പേര് അനുഭവിച്ചറിഞ്ഞതിന്റെ വെളിച്ചത്തിലാണ് നമുക്കത് പറഞ്ഞു തരുന്നത്. നമ്മൾ ഈ നമ്മുടെ ഫീഡിലേക്ക് വരുന്ന രണ്ട് ഭാര്യയുള്ള ആളുടെ കഥയും ഈ യൂട്യൂബിൽ കാണുന്ന ഈ പിന്നെ സെലിബ്രിറ്റിയുടെ ഗർഭം, അതിനെ കുറ്റം പറഞ്ഞ ആളെ ചീത്ത പറയുന്ന ഒരാള്, ഇങ്ങനെയുള്ള അനാവശ്യ കാര്യങ്ങൾ കാണുന്നത് ഈ പറഞ്ഞ പോലെ സ്ത്രീകൾക്ക് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ നമ്മള് നമ്മൾ വീട്ടിൽ ചെന്നിട്ട് നമ്മുടെ പേരൻസിന്റെ ഒക്കെ യൂട്യൂബ് ചാനൽ ഫീഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ പ്രാർത്ഥനയും ദൈവവും കാണും, മറ്റൊരു സൈഡിൽ ഒന്നാം തരം ഗോസിപ്പായിരിക്കും, നടിക്ക് സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞ്. ഇത് പ്രായമായവർക്ക് ഇതൊക്കെ കാണാനൊരു ടെൻഡൻസിയാണ് അല്ലേ? അവരുടെ വെറുതെ ഇരിക്കുമ്പോൾ വേറൊരാളുടെ കഥ കേൾക്കുമ്പോൾ ഒരു ഭയങ്കര സുഖം. പക്ഷെ അത് നമ്മുടെ ലൈഫിനെ വളരെ മോശമായിട്ട് നമ്മളിലേക്ക് വരാനിരിക്കുന്ന നന്മകളെയും നമ്മളിലേക്ക് ഉണ്ടാകാനിരിക്കുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെയും ഈ എൻറ്റയർ യൂണിവേഴ്സ്, പ്രപഞ്ചം അത് ഇല്ലാണ്ടാക്കും, അത് വേണ്ടാന്ന് വെക്കും. കാരണം നമ്മൾ തെറ്റായ കാര്യങ്ങളല്ലേ കേൾക്കാൻ ഇഷ്ടം. അപ്പം നിനക്ക് തെറ്റായ കാര്യങ്ങൾ വന്നോട്ടെ എന്ന് പ്രപഞ്ചം ചിന്തിക്കും, അല്ലെങ്കിൽ പ്രപഞ്ചം നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ തരും. അപ്പൊ അത് നമ്മൾ വിചാരിക്കുന്നവരെ നിസാര ഇതല്ല കേട്ടോ. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾക്കറിയാലോ നിങ്ങളെ സ്വീകരിക്കുന്നത് ആരൊക്കെയാണ്, സ്വീകരിക്കാത്തവരാരൊക്കെയാണ്. ഇപ്പൊ നമ്മൾ അവരുടെ അടുത്ത് ജയിക്കാൻ വേണ്ടി ചിലപ്പോൾ പോയിട്ട് പറയും, ഞാൻ അടുത്ത മാസം ഒരു വാഹനം എടുക്കാതിരിക്കുക, അല്ലെങ്കിൽ അടുത്ത വർഷം ഞാൻ ഇന്ന ഇന്ന കോഴ്സ് എടുക്കാതിരിക്കുക, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു കാര്യം പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന്. ഒരിക്കലും നമ്മളെ അംഗീകരിക്കാത്ത, നമ്മളെ സ്വീകരിക്കാത്ത ആളുകളിലേക്ക് എപ്പോഴും അപ്രോച്ച്ഡ് ആവാതിരിക്കുക, എപ്പോഴും നമ്മൾ പോവാതിരിക്കുക, കഴിവതും അവരെ ഒരു കയ്യകലത്തിൽ നിർത്തുക. ഉപേക്ഷിക്കണമെന്ന് ഞാൻ പറയില്ല, എല്ലാ റിലേഷനും നമുക്ക് അങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ നമുക്ക് നെഗറ്റീവ് എനർജി തരുന്ന, നെഗറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ആളുകളിലേക്ക് ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാതിരിക്കുക. അവരെ സംബന്ധിച്ച് നമുക്ക് നമ്മളുടെ കാര്യങ്ങളൊക്കെ വളരെ സീക്രട്ട് ആയിരിക്കണം. അവരിലേക്ക് ഒരുപാട് ഹായ് ഹലോ ഒക്കെ പറയാം, അയ്യോ സുഖമാണോ, അതെ, അടുത്ത ഞാൻ തീരുമാനിച്ചിട്ടില്ല, അടുത്ത എന്താ ചെയ്യുന്നത് വീഡിയോ എന്നൊക്കെ നമ്മളോട് വന്ന് ചോദിച്ചാൽ, ഓ ഞാനിപ്പോൾ ആലോചിക്കുന്നേ ഉള്ളൂ, തീർന്നില്ലേ? കാരണം ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് എനിക്കും ഉണ്ടെന്ന് എന്നെ നെഗറ്റീവായിട്ടൊക്കെ പറയുന്ന ആൾക്കാർ, അവർ പറയും യൂട്യൂബിലൊക്കെ കയറിയിട്ടേ അങ്ങനെ പൈസയൊന്നും കിട്ടില്ല കേട്ടോ, യൂട്യൂബിൽ കയറിയിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ച ആൾക്കാർ മോശം കമൻസ് ഇടും. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മയുണ്ടല്ലോ. ഒന്നാമത്തെ കാര്യം, തലച്ചോറ് പറയുന്ന കാര്യങ്ങൾ അതിലെടുക്കേണ്ട ഏതാ, എടുക്കേണ്ട ഏതാത്ത എടുക്കണ്ടാത്തത് ഏതൊക്കെയാണ്. വർഷങ്ങൾ പഴകിയ ഡയലോഗുകൾ ഓർമ്മപ്പെടുത്തുന്ന തലച്ചോറിനെ വഴക്ക് പറഞ്ഞ് അവിടെ നിർത്തണം കേട്ടോ. യാതൊരു ഉപയോഗവും ഇല്ലാത്തൊരു കാര്യമാണോ തലച്ചോറ് പറയുന്നതെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും അത് കണ്ടുപിടിക്കുക. തലച്ചോറിന്റെ ആ ചിന്തയെ നിങ്ങൾ നിങ്ങൾ തന്നെ അത് കട്ട് ചെയ്ത് വിടുക. അതുപോലെ തന്നെ നിങ്ങൾ എഴുതി വെക്കുക. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ഭയം, നിങ്ങളുടെ സ്ഥിരം ഉണ്ടാകുന്ന ആ ഒരു പേടികളെ എഴുതി വെക്കുക. അതിൽ നല്ല പേടിക്കേണ്ട കാര്യങ്ങൾ വളരെ കുറച്ചായിരിക്കും. ഞാൻ തന്നെ നോക്കിയിട്ട് എനിക്ക് ഒന്നോ രണ്ടോ പേടിയാണ് ആകപ്പാടെ. അത് അതൊരു പേടിയായിട്ട് കാണാൻ പോലും പറ്റില്ല. ഒത്തിരി കാര്യങ്ങൾ എഴുതിയില്ല, അത് പകുതി സ്റ്റുപ്പിഡിറ്റി ആയിരുന്നു. എൻ്റെ പൊട്ട ചിന്തയാന്ന് എഴുതി വെച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായി. എഴുതാൻ തന്നെ നാണമായി, അത്രയും പൊട്ട ചിന്തകളായിരുന്നു. അപ്പൊ എഴുതി വെക്കുക. അതുപോലെ തന്നെ നമ്മൾ എന്ത് പ്രശ്നങ്ങൾ തലച്ചോറ് തന്നാലും അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുക. നമ്മുടെ ഏറ്റവും വലിയ ശത്രു ഇപ്പം തലച്ചോറും മനസ്സും ഒക്കെയാന്ന് മനസ്സിലായില്ലേ? അതായത് നമ്മളോട് അങ്ങനെ പറയും, ഓ ഇപ്പൊ അങ്ങനെ ചെയ്താൽ അത് ശരിയാവത്തില്ല. ഇപ്പൊ ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് പറയുന്നുണ്ട്, ഈ വീഡിയോ വലുതാ, വലിയ വീഡിയോ ആരും കാണത്തില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറയും വലിയ വീഡിയോയ്ക്കാണ് കൂടുതൽ റീച്ച് കിട്ടുന്നതെന്ന് ഞാൻ സൊല്യൂഷൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തപ്പോൾ തലച്ചോറ് ചമ്മി അവിടെ ഇപ്പൊ ഇരിക്കുക കേട്ടോ. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ തമാശ വഴിയൊക്കെ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായല്ലോ, നമ്മളെ ചിന്തകളെ കീഴടക്കുന്നിടത്താണ് നമ്മുടെ വിജയം. നമ്മുടെ ഏറ്റവും വലിയ ശത്രു നമ്മുടെ മനസ്സ്, നമ്മുടെ ചിന്തകൾ കേട്ടോ. നമ്മുടെ ചിന്തകളല്ലാതെ ആരേലും നമ്മളോട് ദിവസവും വന്നിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടോ? എല്ലാ ദിവസവും നിങ്ങളുടെ ബന്ധുക്കളൊക്കെ വന്ന് നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക. എല്ലാ ദിവസവും നിങ്ങളുടെ ശത്രുക്കള് കതക് തുറക്കുമ്പോഴേ ഫ്രണ്ടിൽ ഇങ്ങനെ ക്യൂ നിന്നിട്ട് നിങ്ങളെ ചീത്ത വിളിച്ചിട്ട് പോവുക അല്ല. ഏറ്റവും കൂടുതൽ നിങ്ങളോട് നെഗറ്റീവായിട്ട് സംസാരിക്കുന്നത് നിങ്ങളുടെ തലച്ചോറും നിങ്ങളുടെ മനസ്സുമാ. ആ രണ്ട് സാധനത്തിട്ട് എട്ടിന്റെ പണി കൊടുത്ത് മിണ്ടാതെ അവിടെ ഇരിടാന്ന് പറയുന്നിടത്താണ് നമ്മൾ ജയിക്കുന്നത് കേട്ടോ. പിന്നെ കിട്ടുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, ഭയങ്കരമാണ്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ പഴയ ഒരു രൂപം കണ്ടോ, അത് tension അടിച്ച് എനിക്ക് ഓരോ ദിവസവും എനിക്ക് വേണ്ടി ഒന്നും ചെയ്യാനില്ലാത്ത ഒരു കാലമായിരുന്നു അത്. ആരുടെയും കുഴപ്പമില്ല, അത് എൻ്റെ മാത്രം കുഴപ്പമായിരുന്നു. അനാവശ്യ പേടി, മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല പിള്ളേ നല്ല കുട്ടിയാ എന്ന് കേൾപ്പിക്കാൻ വേണ്ടി പട്ടി പണി എടുത്തോണ്ടിരുന്നു. എന്തിനാ? അതിൻ്റെ ഒരു ആവശ്യമില്ല. നമ്മുടെ സെൽഫ് കെയർ ചെയ്യേണ്ട സമയത്ത് സെൽഫ് കെയർ ചെയ്യണം, നമ്മുടെ കാര്യങ്ങൾ നോക്കണം, നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യം ചെയ്യണമെന്നൊക്കെ മനസ്സിലാക്കി വന്നപ്പോൾ ഞാൻ ഈ ഞാനായത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഒരു നാല് പേർക്കെങ്കിലും ഒരു ഉപകാരം എൻ്റെ വീഡിയോ കൊണ്ടുണ്ടായിട്ടുണ്ടെങ്കിൽ I will be very happy. അപ്പോൾ എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. ഇത്തരത്തിലുള്ള motivation വീഡിയോസ് പ്രത്യേകം പ്ലേലിസ്റ്റിലാക്കി ഇട്ടിട്ടുണ്ട്. അത് പറയാൻ കാരണം അത് നിങ്ങൾക്ക് ഈ ഇത് ഇതിൻ്റെ വീഡിയോയുടെ അവസാനം നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പം അത്തരത്തിലുള്ള വീഡിയോസ് വരും. ഈ പറഞ്ഞ പോലെ ഞാൻ പിന്നെ ബർത്ത്ഡേ പാർട്ടി വെച്ച ആ വീഡിയോ ചെയ്യും, യാത്ര പോയാൽ യാത്ര ചെയ്ത വീഡിയോ ഇടുമായിരിക്കും. എല്ലാം വേറെ വേറെ പ്ലേലിസ്റ്റിൽ ഇട്ടിരിക്കുക. അപ്പം നിങ്ങൾക്ക് വേണ്ട motivation ആയിട്ടുള്ള കാര്യമാണെങ്കിൽ അത് പോയി സെലക്ട് ചെയ്യുക. ഞാൻ ഈയിടെ ബിഗ് ബോസിൻ്റെ റിവ്യൂ ഒക്കെ ചെയ്തു. പക്ഷേ എനിക്ക് റിവ്യൂ ചെയ്യുമ്പോൾ ഒത്തിരി നെഗറ്റീവായിട്ട് തോന്നുന്നു. കാരണം മറ്റൊരാളെ വിമർശിക്കണ്ടേ, എനിക്കത് ഇഷ്ടമില്ലാത്ത കാര്യം. ഞാൻ ഡെയിലി ലൈഫിൽ ചെയ്യാത്ത ഒരു കാര്യമാണ് മറ്റുള്ളവരുടെ ഈ കുറ്റം കണ്ടുപിടിച്ച് പറച്ചിൽ. അപ്പം ബിഗ് ബോസിൽ നമുക്ക് റിവ്യൂ ചെയ്ത് റീച്ച് കിട്ടണം, തീർച്ചയായിട്ടും അതിൽ ആരെങ്കിലുമൊക്കെ നമ്മൾ കുറ്റം പറയണമല്ലോ. അപ്പം ഞാൻ ആ വീഡിയോ നിർത്തി. എനിക്ക് ഒരു നെഗറ്റീവ് ഫീലിങ് ഭയങ്കരമായിട്ട്.
റീച്ച് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഞാൻ ഞാനല്ലാതായി പോകുന്നൊരവസ്ഥ. അപ്പം ഞാൻ എൻ്റെ ആരെങ്കിലുമൊക്കെ ബിഗ് ബോസിൻ്റെ റിവ്യൂ കണ്ടിട്ട് എന്നെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ സോറി, ഞാൻ ഇനി അത് ചെയ്യുന്നില്ല, എനിക്ക് മടുപ്പായി തുടങ്ങി. അപ്പോൾ എൻ്റെ motivation വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കാണുക. ഞാനൊരു സൈക്കാട്രിസ്റ്റ് ഒന്നുമല്ല, കുറച്ച് കാലം ടീച്ചറായിട്ട് വർക്ക് ചെയ്ത ഒരു എക്സ്പീരിയൻസ് എനിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു അനുഭവത്തിൽ നിന്ന് പറയുന്നതായിട്ട് എടുത്താൽ മതി, ഞാനൊരു ഡോക്ടറൊന്നും അല്ല കേട്ടോ. അപ്പം എല്ലാവർക്കും കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thank you so much.